ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളെ Sv ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നാടൻ ഞണ്ട് കറി റെസിപ്പിയാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ കുട്ടികൾ പോകുന്നതിന് മുന്നേ രാവിലെ പിടിച്ച ഞണ്ടാണ്. അപ്പോൾ നമുക്ക് ഞണ്ട് കറി വെക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഞണ്ട് കറി ഇഷ്ടമുള്ള ആൾക്കാർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ബൈ.
അടുപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചി കഷ്ണം ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി വഴറ്റുക.
ചേർത്ത് കൊടുക്കുക. തക്കാളിയും ഉള്ളിയൊക്കെ നന്നായി മിക്സ് ചെയ്യുക. കറിവേപ്പില കഴുകി വൃത്തിയാക്കിയത് അതുകൂടി ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. അതിനകത്തോട്ട് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പൊടികൾ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, മുളക് പൊടി കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. നന്നായി വഴറ്റി മിക്സാക്കുക.
എല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് അതിനകത്തോട്ടേക്ക് രണ്ട് ഗ്ലാസ് രണ്ടര ഗ്ലാസ്സോളം വെള്ളം അതിനകത്ത് ഒഴിക്കുക. വെള്ളം ഒഴിച്ച് നന്നായി എല്ലാം ഒന്ന് മിക്സാക്കി ഉപ്പ് ആവശ്യമെങ്കിൽ ഒന്നുകൂടി ചേർക്കുക. നന്നായി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെക്കുക.
അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചതിന് ശേഷം നമ്മൾക്ക് തുറന്ന് നോക്കാം. നന്നായി തിള വന്നിട്ടുണ്ട് കേട്ടോ, തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള ഞണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ട് ഇട്ട് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് കറിയുടെ വേവൊക്കെ ഏകദേശം പാകമായിട്ടുണ്ട്. നന്നായി കുറുകി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അതിനകത്തോട്ട് നമ്മൾ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളതിനകത്ത് കറിവേപ്പില കഴുകി വൃത്തിയാക്കി തണ്ടോട് കൂടി തന്നെ അതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനു വേണ്ടി കറിവേപ്പില വെച്ച് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളെ നല്ല നാടൻ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.